എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. കുട്ടികൾ ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. ഒരാടും മൂന്ന് കുട്ടികളും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പർപ്പസാരി ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുറത്തൂർ. കറവയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിനെ കുത്തിവെച്ചിട്ട് ഇന്നേക്ക് 66 ദിവസമായി. നിലവിൽ 6 ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ മുട്ടൻ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമല്ല, ഒരു വയസ്സ് തികഞ്ഞ മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ ബ്ലാക്ക് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കൂടി വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുഴിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. ആടും കുട്ടിയും കൂടി ഏകദേശം 50 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഇതാട്ടോ, ഏത് പറമ്പിലും കൊണ്ടുപോയി അഴിച്ചു വിട്ട് വളർത്തി തീറ്റാൻ പറ്റുന്ന അത്യാവശ്യം വലിയൊരു മലബാരി ആട്. അവിടെ ഒരു മൂന്നാമത്തെ പ്രസവീകാരം. മൂന്നാം പ്രസവത്തിൽ മലബാരി ആടും അതിന് രണ്ട് പടക്കുട്ടികൾ. കുട്ടികൾക്ക് ഏകദേശം ഒരു മാസമാകുള്ളൂ. മൂന്ന് കുട്ടികളെ കേട്ടോ. ഒരു കുട്ടീനെ പിരിച്ചതാണ്, മുട്ടൻകുട്ടീനെ പിരിച്ചതാണ്. പിന്നെ നോക്കണം, നല്ല രണ്ട് വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ രണ്ട് പടക്കുട്ടികളാണ്. മൊത്തത്തിൽ അഞ്ചെണ്ണം. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോലുള്ള ആടാണ്. കുട്ടികൾക്ക് നല്ലതായിട്ട് കുടിക്കാനുള്ള പോലുള്ള ആടാണ്. അത്യാവശ്യം നല്ല കാലകരോട് നീട്ടുള്ള ആടാട്ടോ. കുട്ടികൾ നല്ല കുട്ടികൾ, നല്ല ചൊറുക്കുള്ള കുട്ടികൾ. ഇത് വേറെ സെറ്റ് ആക്കണം. രണ്ട് പടക്കുട്ടികൾ, വളർത്തുകാർക്കൊക്കെ പറ്റിയ നല്ല അയച്ചു വിട്ട് വളർത്തി തീറ്റാൻ പറ്റിയ നല്ല രണ്ട് സൂപ്പർ പടക്കുട്ടികൾ. മൊത്തത്തിലാക്കണം അഞ്ചെണ്ണം. ഏത് പറമ്പ് കൊണ്ടുപോയി അയച്ചു വിട്ടാലും തിന്നും. അവിടെ അത്യാവശ്യം മടിക്കുള്ള ആടാണ് കേട്ടോ. മടിയും കാര്യങ്ങളൊക്കെ നല്ലൊരു സൂപ്പർ ആട്. അര മണിക്കൂർ കൊണ്ട് വിട്ടാൽ തിന്നിട്ട് പള്ളർക്കും. അങ്ങനത്തെ ആടും കുട്ടിയാണ്. അങ്ങനെ അവിടെ എല്ലാം അത്യാവശ്യം നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആട്. കുപ്പാര കുട്ടികളെ പിടിച്ചാട്ടോ. നല്ല സൂപ്പർ രണ്ട് പെട്ടക്കുട്ടികളും ഒരാടും അതിൻ്റെ വേറെ രണ്ട് പെടക്കുട്ടികളും. ടോട്ടൽ അഞ്ചെണ്ണം. നല്ല തീറ്റയും കൂടിയാണ്.
ഈ വീഡിയോയിൽ കണ്ട 5 ആടുകൾ മൊത്തം 2 അമ്മയാടുകളും 3 കുട്ടികളും കൂടി ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,900 രൂപയാണ്. മൊത്തം 5 ആടുകൾക്ക് 18,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക്. 4 മാസം വീതം പ്രായമുള്ള 4 കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്.
ഒരു പൂവനും 3 പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 850 രൂപയാണ്. ഒരെണ്ണം 850 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. 3.5 മാസം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാങ്ങ് ചേണ്ടി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി വലിപ്പം ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശം വില 13,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂരാണ്. ഈ മുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നല്ല അടിപൊളി രണ്ട് മുട്ടൻകുട്ടികളാണ്. വളർത്താൻ പറ്റിയ നല്ല മുട്ടൻകുട്ടികൾ. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങി കേട്ടോ. ഇതാ നല്ല ക്രോസ് ബ്രീഡ് മക്കൾ. ഒരു മുട്ടൻ, മറ്റേ വേറൊരു മുട്ടൻ.
3 മാസം പ്രായമുള്ള ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടെണ്ണം 12,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ചെറിയതാണ് പശുക്കുട്ടി, വലിപ്പമുള്ളത് മൂരിക്കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെയും പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. രണ്ടും കൂടി 16,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്.
രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. മലബാരി ക്രോസ് ആണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന നല്ലൊരാടാണ്. മലബാരി ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം നിലവിൽ 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല വലിയ ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 2 മാസമായി. നിലവിൽ 7 ലിറ്റർ പാലുണ്ട്. വീട്ടുകാർക്കെല്ലാം വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശു. ഇതിൻ്റെ ഉദ്ദേശം വില 38,000 രൂപയാണ്. ഒരു പശുവും ഒരു പശുക്കുട്ടിയും കൂടി 38,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
കടിഞ്ഞൂല് 3 മാസത്തോളം ചെനായ നല്ലൊരു ഇറച്ചി പൊടുത്തും ഉടൽ നീട്ടും കാലകരൊക്കെയുള്ള നല്ലൊരു മഞ്ചത്തി ആട് കേട്ടോ. 3 മാസം ചെന വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്താണ്. അതാ അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ എന്തുകൊണ്ടും വളർത്തലേക്ക് എന്തുകൊണ്ടും അനുയോജ്യ. ആ ആ ഇതാട്ടോ, അതാണ് അകിട്. കടിഞ്ഞ ആടാണ്. ആ.
പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ലൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടമുള്ളൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 4 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു പോത്ത്.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കാളയാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കാളക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കാസർഗോഡൻ കുള്ളൻ പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 12 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 2.5 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,500 രൂപയാണ്. 28,500 രൂപയ്ക്ക് കാസർഗോഡ് മുതൽ കായംകുളം വരെയുള്ള ഹൈവേ റോഡുകളിൽ എത്തിച്ചു തരും. അവിടുന്ന് അങ്ങോട്ട് വേണ്ടവർക്ക് ചാർജ് എക്സ്ട്രാ വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും നല്ല ക്രോസ് ബ്രീഡ്, നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ 2 കുട്ടികൾ. 2 കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നിലവിൽ പാർട്ടി പാല് കറക്കാറില്ല, മുഴുവനായിട്ടും കുട്ടികൾ കുടിക്കാറാണ്. നല്ല പേരന്റ് സ്റ്റോക്കായി നിർത്താൻ അനുയോജ്യമായ 2 കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. 19,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഒരു അമ്മയാടും അതിൻ്റെ നാലാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ 2 പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. ഒരു അമ്മയാടും 2 കുട്ടികളും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ആ ഒരാട് മൂന്ന് കുട്ടികളോ, മൂന്ന് പടക്കുട്ടികളാട്ടോ. ഒരു കുട്ടീനെ പിടിച്ചോളാം.
ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. ഒരു അമ്മയാടും 3 കുട്ടികളും കൂടി 16,800 രൂപ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലൊക്കെ ഉണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിലൂടെ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.